സർഗകൈരളി ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ബ്രഹ്മവാദിനിയായ മൈത്രേയി എന്ന ഉപനിഷത്ത് കഥയുടെ മൂന്നാം ഭാഗം കേൾക്കാം. സമർപ്പണം PMN Namboothiri. അവതരണം ഗായത്രി ജഗദീശൻ. യാജ്ഞവൽക്യൻ കാര്യങ്ങളെല്ലാം വിസ്തരിച്ച് പറഞ്ഞപ്പോൾ മൈത്രേയിക്ക് സംശയമായി. അവൾ വല്ലാതെ പരിഭ്രമിച്ചു. അവൾ പറഞ്ഞു, അങ്ങ് എന്നെ വല്ലാതെ മോഹത്തിൽ വീഴ്ത്തിയിരിക്കുന്നു. സത്യത്തിൽ എനിക്കിതൊന്നും മനസ്സിലാകുന്നില്ല. ഇത് കേട്ട് യാജ്ഞവൽക്യൻ പറഞ്ഞു, മൈത്രേയി, നിന്നെ പരിഭ്രമിക്കത്തക്കതായി ഞാൻ ഒന്നും പറയുന്നില്ല. ചുരുക്കം പറയുകയാണെങ്കിൽ ആത്മാവ് മാത്രമാണ് നിത്യസത്യം. അത് മാറ്റമില്ലാത്തതും ഒരിക്കലും നശിക്കാത്തതുമാണ്. അത് സർവവ്യാപിയും ഏകവും അദ്വിതീയവുമാണ്. എപ്പോൾ ആര് ഇതിനെ ദ്വൈതമെന്ന പോലെ വിചാരിക്കുന്നുവോ അപ്പോൾ തന്നിൽ നിന്ന് അന്യമായവയെ കാണാനും കേൾക്കാനും ദർശിക്കാനും തുടങ്ങുന്നു. അജ്ഞാനമാകുന്ന അവിദ്യ കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. ഒരുവൻ തന്നിൽ നിന്ന് അന്യമായി മറ്റൊന്നിനെ അറിയുന്നതും കേൾക്കുന്നതും മണക്കുന്നതും സ്പർശിക്കുന്നതും രുചിക്കുന്നതും സംസാരിക്കുന്നതും കാണുന്നതുമെല്ലാം സ്വന്തം ആത്മാവ് തന്നെയെന്നറിയാത്തതുകൊണ്ടാണ്. എപ്പോൾ ഒരുവന് എല്ലാം സ്വന്തം ആത്മാവ് തന്നെയായി തീരുന്നുവോ പിന്നെ അവന് ദ്വൈതഭാവന ഉണ്ടാകുകയില്ല, മറ്റൊന്നിനെയും അറിയുകയുമില്ല. വിഷയങ്ങളിൽ ആസക്തി ഉണ്ടാവുകയില്ല, ദുഃഖമുണ്ടാവുകയില്ല, മരണഭയവും ഉണ്ടാകുകയില്ല. അല്ലയോ മൈത്രേയി, എല്ലാം അറിയുന്നവനെ എന്തുകൊണ്ട് അറിയാൻ കഴിയും? ഞാൻ പറഞ്ഞു തരാം. ദ്വൈതഭാവം തോന്നുമ്പോഴാണ് കർത്താവ്, കർമ്മം, ക്രിയ എന്ന ഭേദങ്ങൾ ഉണ്ടാകുന്നത്. ദ്വൈതഭാവം നശിച്ചാൽ ഈ വിധ ഭേദങ്ങളില്ല. ദ്വൈതഭാവം അവിദ്യ കൊണ്ടാണ് ഉണ്ടാകുന്നത്. അവിദ്യ നശിക്കുമ്പോൾ ദ്വൈതഭാവവും നശിക്കും. പിന്നെ തന്നിൽ നിന്ന് അന്യമായി മറ്റൊന്നിനെ ആർക്കും കാണാനോ കേൾക്കാനോ അറിയാനോ സാധിക്കുകയില്ല. എല്ലാം താനാകുന്ന ആത്മാവ് മാത്രമാണെന്ന് ബോധം വന്നുകഴിഞ്ഞാൽ പിന്നെ കർത്താവ്, കർമ്മം, ക്രിയാദികളൊന്നും ഉണ്ടാവുകയില്ല. എല്ലാം ഒന്നിൽ ലയിച്ച് ഒന്നായി തീരുന്നു.
ഇങ്ങനെ സാമാന്യമായി ആത്മാവിനെക്കുറിച്ച് എല്ലാം നിനക്ക് പറഞ്ഞു തന്നു കഴിഞ്ഞു. ഇങ്ങനെയെല്ലാമുള്ള ആത്മാവിനെ അറിയുകയാണ് അമൃതത്വത്തിനുള്ള ഉപായം. നീ അത് ചെയ്താലും. മൈത്രേയിക്ക് ഈ വിധം ഉപദേശം നൽകിയിട്ട് യാജ്ഞവൽക്യൻ വീട് വിട്ടുപോയി യഥാശാസ്ത്രം അഭ്യസിച്ച് മഹാഋഷിയായി തീർന്നു. യാജ്ഞവൽക്യനിൽ നിന്ന് ആത്മീയ ഉപദേശം ലഭിച്ച മൈത്രേയി തപസ്സനുഷ്ഠിച്ച് പരമപദത്തെ പ്രാപിച്ചു. മഹാജ്ഞാനിയായ യാജ്ഞവൽക്യനോട് തത്വവിചാരം നടത്തിയ മൈത്രേയി എക്കാലവും ആദരണീയ വ്യക്തിയായി തീർന്നു. ഈ കഥ ഇവിടെ അവസാനിച്ചു. മറ്റൊരു കഥയുമായി വീണ്ടും കാണാം.